ഉയ്യോ. ഇതിങ്ങനെ.
ഇന്ന് st. തോമസ് ഡേ ആയിട്ട് ദേവാനന്ദിനും അമ്പാടിക്കും ക്ലാസ് ഇല്ല. അവരുടെ സ്കൂളിന് അവധിയാണ്. അപ്പം ഇന്ന് വീട്ടിൽ ഇരിക്കുന്നത് കാരണം രണ്ടുപേരുടെയും കുരുത്തം കെട്ട ഒരു ദിവസമാണ്. കണ്ടോട്ടോ ഫ്രണ്ട്സ്. ഇത്രയും നേരം ഇവിടെ ചെറിയൊരു മീനുകളുണ്ടായിരുന്നു, അതിനകത്തായിരുന്നു പരിപാടി. ഇപ്പോൾ തണുപ്പ്, ഇവിടെയാണെങ്കിൽ നല്ല തണുപ്പും കൂടെ ഉള്ള പ്രദേശമാണ്. അപ്പോൾ ഇവന്മാർക്ക് തണുത്ത വെള്ളത്തിൽ കുളിച്ചേ അടങ്ങുള്ളൂ.
അയ്യോ, ഇതെന്നാ?
നല്ല രസമുണ്ട് ഗൈസ് കുളിക്കാൻ.
ആ പറഞ്ഞോ.
അല്ല
ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ താരങ്ങളെയാണ്.
ഗൈസ്, ഭയങ്കര കുർത്തനാ ഞാൻ.
നിന്റെ
ഭയങ്കര കുർത്തനാണോ? ഗൈസ്, മഴയുണ്ട് ഗൈസ്. ഗൈസ്, മഴയാണോ? മഴയത്ത് കുളിക്കുമ്പോ പ്രത്യേക ഫീലാ.
എൻ്റെ മേത്തേക്ക് തെറിപ്പിക്കരുത്.
മഴയും സോപ്പും ഇത് പത്ത കളിക്കും, കുറെ നേരം കുളിക്കും, നല്ല രസമായിരിക്കുമേ. കണ്ടോ, നോക്കി, മഴ പെയ്യാട്ടോ.
മഴ പൊടിയുന്നുണ്ടല്ലോ ഫ്രണ്ട്സ്.
മഴ നന്നായിട്ട് പെയ്യുമ്പോ ഞങ്ങളവിടെ കുളിച്ചോണ്ടിരിക്കും.
അത് ശരിയുണ്ട്. ഇച്ചിരി വെള്ളം എടുക്ക്.
ഇത്
ദേവാണ്ടേ, ആ സോപ്പ് എടുത്ത് വെച്ചേ, സോപ്പ് എടുത്ത് വെച്ചേ, സോപ്പ് സോപ്പ്. ദേവു ദേവു സോപ്പ് എടുത്ത് വെച്ചേ ദേവു. ഇല്ല, ഇന്ന് നല്ല അടി. പേട്ടാവളിയന്മാർ രണ്ടുപേരും കുളിക്കണതാണ് ഈ കാണുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്റെ തലയിലോട്ട് ഒഴിക്ക്. ഓക്കേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഗൈസ്, നല്ല രസമുണ്ട്.
അയ്യോ.
ഓർമ്മ എടാ, നിനക്കൊക്കെ പനി പിടിക്കില്ലേടാ? എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കണതാ.
ആന്റി, മഴ അയ്യോ രസം.
ആ മഴയാ രസം.
എടാ കുണ്ടി.
എടാ എന്നെ
മഴ പെയ്യണു പിള്ളേരെ, പെട്ടെന്ന് കുളിച്ചു കയറ്.
ആന്റി, മഴയത്ത് കളിക്കണേ.
അമ്മായി പൈപ്പ് ഓഫ് ചെയ്യും, പെട്ടെന്ന് കുളിക്ക്.
അയ്യേ മുള്ളി.
മതി ദേ, മതി ദേവാന്റെ, മതി മതി, പെട്ടെന്ന് കുളിച്ചു കയറ്.
സോപ്പ് വെച്ച് മേത്ത്
അമ്പാടി പെട്ടെന്ന് കുളിച്ചേ. ഇവന്മാർക്ക് ഒരു അവധി ദിവസം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? നാനെ കരിമ്പങ്കാട്ടി കയറുമെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ഇതുണ്ട് ഇപ്പം ഞാനിത് പിടിച്ചോണ്ടിരിക്കുന്നതാണ്. അമ്പാടിയുടെ അച്ഛയ്ക്കും ഇട്ട് കൊടുക്കും, ദേവാനന്ദിന്റെ അച്ഛയ്ക്കും. ഞാൻ ഇങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ രണ്ടുപേരുടെ അച്ഛന്മാർക്കും ഞാൻ ഇട്ട് കൊടുക്കും, പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ. ആ എന്നാ പെട്ടെന്ന് കുളിച്ച് കയറ. അതേക്ക് എടാ ഭയങ്കര തണുപ്പല്ലേടാ വെള്ളത്തിന്.
ആ എന്നാ സുഖം.
ഇവിടെയാണെങ്കിൽ ഭയങ്കര തണുപ്പാ വെള്ളത്തിന്. ഞങ്ങളെല്ലാവരും വെള്ളം ചൂടാക്കിയാ കുളിക്കണേ. അപ്പൊ ഇവന്മാർക്ക് വേഷം കെട്ടൽ കൂടുതലാട്ടോ ഗെയ്സ്.
അടുത്ത
മുഖം നോക്കട്ടെ. ഞാൻ കുളിച്ചിട്ട് പറഞ്ഞില്ല പടി.
അടുത്ത ഇനി ഞാൻ കുളിക്കുന്നു. അതൊക്കെ ഉള്ളൂ. ഓ തണുക്കണേ.
ആ സ്റ്റീൽ ബോഡി എല്ലാവരും കാണിക്കേ.
ഒഴിക്ക് ഒഴിക്ക്, എന്ത് പെട്ടെന്ന് ഒഴിക്കുക, എന്ത് പെട്ടെന്ന് ഒഴിക്കുക.
കണ്ണു പോയോ?
കണ്ണു.
മഴ തിന്നോ?
അടി ഇച്ചിരി കൂടെ ഒഴിക്കണോ?
ഗൈസ്, കട്ട മഴയാണ് ഗൈസ്. ഇവിടെ കുളിച്ചോണ്ടിരിക്കോ.
എടാ മയിലേ,
എന്തുവാടാ പറയണേ? ആൾക്കാരെന്ത് വിചാരിക്കും?
എടാ പൊന്നു വരുന്നുണ്ട്.
പൊന്നു വരുന്നൊന്നല്ല, അത് വഴിക്കൂടെ വണ്ടി പോണതാ.
ഗൈസ്, കാലും കൂടെ തേച്ചോണ്ടിരിക്കുക. അത് ഞങ്ങളിപ്പോ കേറും കേട്ടോ. ഭയങ്കര മഴയെ തുടങ്ങി.
ഇപ്പൊ ആ
ഇടിയൊക്കെ കെട്ടു. ഇപ്പൊ തന്നെ കയറി കാലോട് കഴുകി 2-3 വർഷം വെള്ളം വെച്ചിട്ട്.
അത് കിട്ടിയില്ല ഭാഗ്യത്തിന്. ഞാൻ ദേവാന്തിന് സൂം ചെയ്ത് വെച്ചേക്കുവായിരുന്നു.
എന്റെ ദൈവം തമ്പുരാനെ കിട്ടിയിരിക്കേ.
നിന്റെ സ്കൂൾ എടാ, നിന്റെ സ്കൂളിലെ പിള്ളേരും എല്ലാരും ഇത് കാണണ, ടീച്ചർമാരൊക്കെ കണ്ടോളും.
അമ്മേ, അമ്മേ,
ആ
എന്തൊരു മഴയാ.
പോടാ വട്ടി തണ്ടി.
സോപ്പ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്ക് ദേവാന്റെ. സോപ്പ് നനയില്ലാത്തോടത്ത് വെക്ക്. ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്ക്.
ഇവിടെ വെക്കാം.
നീ മതി, കുളിച്ച് കയറാ ഞാൻ.
കഴിഞ്ഞില്ല, എനിക്ക് പുളി എടുക്കട്ടെ.
എടാ മതിയോ വീഡിയോ പിടിച്ച് എല്ലാരും കാണിക്കണത്? ആ എന്നാ ശരി. ആ ഒരു എന്താ ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെള്ളം ഒഴിക്കില്ല, നിന്റെ മേത്ത് ഒഴിക്കാവുള്ളൂ.
ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്. അയ്യോ സോപ്പ്, അയ്യോ.
ഇതെന്തുവാണ് അമ്പാടി കാണിക്കണത്?
ഗൈസ് കണ്ടോടാ.
മതി തോർത്ത്. ഞാൻ നീ ഓഫ് ചെയ്യുക കേട്ടോ.
ആ.